പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന 45 ടു 50 kg live weight ഉള്ള വലിയ പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി 4 മാസം നിറചനയുള്ള ടോപ്പ് ക്വാളിറ്റി മിൽക്കി വൈറ്റ് ആട് വിൽപ്പനയ്ക്ക്. രണ്ടാം പ്രസവം. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും നല്ല തീറ്റയും കൂടി ഇണക്കമുള്ള ഇതിന് വില ചോദിക്കുന്നത് 13,999 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി രണ്ടാം പ്രസവം, പ്രസവിക്കാൻ 15 ദിവസം മാത്രം ബാക്കി. 50 കെജിയോളം ലൈവ് വെയിറ്റ് ഉണ്ട്. 4.5 മാസം നിറച്ചനയുള്ള പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി ഡബ്ബ ബീറ്റൽ വലിയ ചെനയാട് വിൽപ്പനയ്ക്ക്. അകിട് ഇറങ്ങിത്തുടങ്ങിയത്. നല്ല ഇടനീട്ടവും പൊക്കവും തീറ്റയും കുടിയും. ക്രോസ് ചെയ്തത് ഒറിജിനൽ പഞ്ചാബി ബീറ്റൽ മുട്ടനുമായിട്ട്. നല്ല ക്വാളിറ്റിയുള്ള ഇതിന് വില ചോദിക്കുന്നത് 16,999 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ഒരു ഡബ്ബ ബീറ്റൽ പെണ്ണാടാണ്. ഈ വീഡിയോയിൽ കാണുന്ന parent stock quality 50 kg live weight ഉള്ള 3.5 മാസം കൺഫേം ചെനയുള്ള parent stock quality tiger print Totapuri കടിഞ്ഞൂലാട് വിൽപ്പനയ്ക്ക്. അകിട് ഇറങ്ങി തുടങ്ങിയത്. നല്ല ഇടനീട്ടവും പൊക്കവും തീറ്റയും കുടിയും. ക്രോസ് ചെയ്തത് ഒറിജിനൽ തോത്താപ്പൂരി മുട്ടനുമായിട്ട്. സ്ഥലം കരുനാഗപ്പള്ളി. ഇതിന് വില ചോദിക്കുന്നത് 20,999 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായി തോത്താപ്പൂരി കടിഞ്ഞൂൽ ചെനയാടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന 5 മാസം പ്രായമുള്ള ഒരു പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി ഡബ്ബ ബീറ്റൽ മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. എക്സ്ട്രീം ക്രോസിംഗ് ടെൻഡൻസി, നല്ല വളർച്ച, തീറ്റയും കുടിയും, നല്ല ചെവിനീളവും വെള്ളിക്കണ്ണും നല്ല ക്വാളിറ്റിയും ഇണക്കവുമുള്ള ഇതിന് വില ചോദിക്കുന്നത് 8,999 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന 45 ടു 50 കിലോ ലൈവ് വെയിറ്റ് ഉള്ള വലിയൊരു പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി 4 മാസം നിറചന ടോപ്പ് ക്വാളിറ്റി മിൽക്കി വൈറ്റ് ആട് വിൽപ്പനയ്ക്ക്. രണ്ടാം പ്രസവം. നല്ല ഇടനീട്ടവും കാൽപ്പക്കവും നല്ല ക്വാളിറ്റിയുമുള്ള നല്ല ഇണക്കവുമുള്ള ഇതിന് വില ചോദിക്കുന്നത് 14,700 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയും നല്ല ക്വാളിറ്റിയുള്ള ആടാണ്. വളർത്തുകാർക്ക് അനുയോജ്യവുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി.
ഈ വീഡിയോയിൽ കാണുന്ന 6 മാസം പ്രായമുള്ള ഒരു പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി സിരോഹി മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. എക്സ്ട്രീം ക്രോസിംഗ് ടെൻഡൻസി, നല്ല വളർച്ച, തീറ്റയും കുടിയും, നല്ല ചെവി നീളം, നല്ല വെള്ളിക്കണ്ണ്, ക്വാളിറ്റി, നല്ല തീറ്റയും കുടിയൊക്കെയുള്ള ഇതിന് വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമാണ്. നല്ല വളർച്ചയുള്ള ഈ മുട്ടൻകുട്ടിക്ക് വില ചോദിക്കുന്നത് 8999 രൂപയാണ്. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന 6 മാസം പ്രായമുള്ള ഒരു പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി സിരോഹി മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. എക്സ്ട്രീം ക്രോസിംഗ് ടെൻഡൻസി, നല്ല വളർച്ച, തീറ്റയും കുടിയും, നല്ല ചെവിനീളവും വെള്ളിക്കണ്ണും നല്ല ക്വാളിറ്റിയും നല്ല ഇണക്കവുമുള്ള ഇതിന് വില ചോദിക്കുന്നത് 8999 രൂപയാണ്. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഈ ഇടനീട്ടവുമുള്ള ഈ മുട്ടൻകുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന 4.5 മാസം പ്രായമുള്ള ഒരു പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി ഡബ്ബ ബീറ്റൽ പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല വളർച്ചയും തീറ്റയും കുടിയും ഇടനീട്ടവും ചെവി നീളവും വെള്ളിക്കണ്ണും നല്ല ഇണക്കവുമുള്ള ഇതിന് വില ചോദിക്കുന്നത് 6500 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഒരാടാണ്, വളർത്താൻ അനുയോജ്യവുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന 3 മാസം പ്രായമുള്ള ഒരു പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി ഡബ്ബ ബീറ്റൽ പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല വളർച്ചയും ഇടനീട്ടവും തീറ്റയും കുടിയും ചെവിനീളവും വെള്ളിക്കണ്ണും നല്ല ക്വാളിറ്റിയും നല്ല വളർച്ചയുള്ള ഇതിന് വില ചോദിക്കുന്നത് 5200 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുള്ള പിടക്കുട്ടിയാണ്. ഡബ്ബ ബീറ്റൽ പിടക്കുട്ടിയാണ്. നല്ല ക്വാളിറ്റി ഉള്ളതാണ്. വളർത്തുകാർക്ക് അനുയോജ്യവുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന ഫസ്റ്റ് പ്രസവത്തിലെ വലിയൊരു പാലാടും അതിന്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുള്ള ഈ മൂന്നെണ്ണത്തിനു കൂടി വില ചോദിക്കുന്നത് 16,500 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള തള്ളയാടും മടിപ്പവറും പാലുള്ള തള്ളയാടും നല്ല ആക്റ്റീവായിട്ടുള്ള ക്വാളിറ്റിയിലുള്ള കുട്ടികളുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ആടുകളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിലെ എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന അഞ്ച് കാളക്കുട്ടന്മാർ വിൽപ്പനയ്ക്ക്. നേർച്ച, കല്യാണ വിശേഷ ആവശ്യങ്ങൾക്കും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം ഉത്തമമാണ്. നല്ല ബോഡി വെയ്റ്റും നല്ല മേനിക്കൊഴുപ്പുള്ള നല്ല ക്വാളിറ്റിയുള്ള അഞ്ച് കാളക്കുട്ടന്മാരാണ് വിൽക്കാനുള്ളത്. സ്ഥലം കണ്ണൂർ. ഇതിന് മേനിക്ക് 30,000 മുതൽ 33,000 വരെ വിലയാണുള്ളത്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കണ്ണൂർ.
ഈ വീഡിയോയിൽ കാണുന്ന 3.5 മുതൽ 4.5 മാസം വരെ പ്രായമുള്ള 7 ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. 6 പിടക്കുട്ടികളും ഒരു മുട്ടൻകുട്ടിയുമാണ്. 3500 മുതൽ 5500 രൂപ വരെയുള്ള കുട്ടികളാണുള്ളത്. ഓരോന്നിനെ വേണ്ടവർക്ക് അങ്ങനെയും കൊടുക്കുന്നതാണ്. സ്ഥലം ആലപ്പുഴ ജില്ലയിൽ ചേർത്തല തുറവൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഫസ്റ്റ് പ്രസവത്തിന് വേണ്ടി 3 മാസത്തിന് മുകളിൽ ചെനയുള്ള 2 ചെറിയ കടിഞ്ഞൂൽ ചെനയാട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 13,800 രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല പാല് കുടിച്ച് വളർന്ന കുട്ടികളാണ്. 3.5 മാസത്തിന് മേൽ ചെനയും കൺഫേംഡ് ആണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബീറ്റൽ ക്രോസ് പെണ്ണാട് വിൽപ്പനയ്ക്ക്. 3.5 മാസം ചെന കൺഫേംഡ് ആണ്. ഇതിന് വില ചോദിക്കുന്നത് 16,500 രൂപയാണ്. സ്ഥലം കോട്ടയ്ക്കൽ ചാപ്പനങ്ങാടി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല കാലുയരവും നല്ല ക്വാളിറ്റിയും മടിപ്പവറൊക്കെയുള്ള ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു HF jersey cross പശു വിൽപ്പനയ്ക്ക്. രണ്ടാമത്തെ കറവയിൽ 21 ലിറ്ററിന് മുകളിൽ പാല് കിട്ടിയതാണ്. ഇനി മൂന്നാമത്തെ പ്രസവമാണ്. പ്രസവിക്കാൻ ഏതാനും ദിവസങ്ങൾ മാത്രമാണ് ബാലൻസ് ഉള്ളത്. സ്ഥലം പാലക്കാട്. ഇതിന് വില ചോദിക്കുന്നത് 82,000 രൂപയാണ്. നല്ല ക്വാളിറ്റിയുള്ള നല്ല മടിപ്പവറും കാമ്പുകളെല്ലാം ക്വാളിറ്റിയുള്ള കാമ്പുകളാണ്. യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല. കറക്കാനും നല്ല സ്വഭാവമുള്ള പശുവാണ്. നല്ല ഇടനീട്ടവും തീറ്റയും കുടിയും നല്ല ആരോഗ്യമുള്ള ഈ പശുവിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പാലക്കാട്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള മടിപ്പവറും നല്ല കാമ്പുകളും, കാമ്പ് സൈസാണെങ്കിലും നല്ല ക്വാളിറ്റിയുള്ളതാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും ഒക്കെയുള്ള പശുവാണ്. നല്ല കറവയുമുണ്ട്. കറക്കാനാണെങ്കിലും ഒരു പ്രശ്നങ്ങളുമില്ല. നല്ല സ്വഭാവമുള്ള പശുവാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായി ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പാലക്കാട്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു സ്വിസ് ബ്രൗൺ ജേഴ്സി മിക്സ് പശു വിൽപ്പനയ്ക്ക്. കടിഞ്ഞൂലിൽ 22.5 ലിറ്റർ പാൽ കിട്ടിയതാണ്. രണ്ടാമത്തെ ചെനയാണ്. 10 ദിവസത്തിനുള്ളിൽ പ്രസവിക്കും. സ്ഥലം പാലക്കാട്. ഇതിന് വില ചോദിക്കുന്നത് 85,000 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല ആരോഗ്യവും നല്ല ക്വാളിറ്റിയും നല്ല മടി പവറും സൂപ്പർ കാമ്പുകളൊക്കെയുള്ള, കാമ്പുകൾക്കൊന്നും ഒരു പ്രശ്നമില്ലാത്ത നല്ല മടി പവറും പാലുമുള്ള പശുവാണ്. പ്രസവിക്കാൻ ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ ബാലൻസ് ഉള്ളൂ. 10 ദിവസമാണ് പറയുന്നത്. സ്ഥലം പാലക്കാടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ പശുവാണ്.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു മിനി പോമറേനിയൻ ഫീമെയിൽ നായ വിൽപ്പനയ്ക്ക്. 3 മാസം മുമ്പ് ഹീറ്റ് കാണിച്ചതാണ്. സ്ഥലം തിരുവനന്തപുരമാണ്. വില ചോദിക്കുന്നത് 4000 രൂപ. 2 വയസ്സ് പ്രായമുണ്ട്. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. എക്സ്ട്രാ ചാർജിൽ ഡെലിവറി സൗകര്യമുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള, വളർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ളൊരു മിനി പോമറേനിയൻ ഫീമെയിലാണ്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ബീറ്റൽ ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയുമാണ്. 5-6 മാസം പ്രായമുണ്ടാകും. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും കാലുയരവും വളർച്ചയുള്ള ഇതിന് വില ചോദിക്കുന്നത് രണ്ടിനും കൂടി 21,500 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ അരിപ്ര. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള, നല്ല വളർച്ചയുള്ള, നല്ല പാലുടിച്ച് വളർന്ന കുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഹൈദരാബാദി ബീറ്റൽ പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. കഴിഞ്ഞ മാസം വലിയൊരു ഹൈദരാബാദി മുട്ടനുമായി ക്രോസ് ചെയ്തിട്ടുണ്ട്. സ്ഥലം മലപ്പുറം ജില്ലയിൽ കിഴിശ്ശേരി. ഇതിന് വില ചോദിക്കുന്നത് 15,500 രൂപയാണ്. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല ഫേസ് പഞ്ചും ചെവിയിറക്കവും ഒക്കെയുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു ഹൈദരാബാദി പെണ്ണാടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ കിഴിശ്ശേരി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു വലിയ ഹൈദരാബാദി പെണ്ണാട് വിൽപ്പനയ്ക്ക്. 3.5 മാസം ചെന കൺഫേംഡ് ആണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ കിഴിശ്ശേരി. ഇതിന് വില ചോദിക്കുന്നത് 23,500 രൂപയാണ്. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയും കാലുയരവും ഇടനീട്ടവും ചെവിയിറക്കവും വെള്ളിക്കണ്ണും നല്ല ക്വാളിറ്റിയുള്ള സൂപ്പർ ആടാണ്. 3.5 മാസം ചെനയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം കിഴിശ്ശേരി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഒരു ചെനയാടാണ്. ഈ വീഡിയോയിൽ കാണുന്ന ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. 9 മാസം പ്രായം. നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല ക്വാളിറ്റിയും നല്ല ആരോഗ്യവുമുള്ള ഈ മുട്ടൻകുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് 14,000 രൂപയാണ്. ഡെലിവറി സൗകര്യമുണ്ട്. സ്ഥലം മലപ്പുറം ജില്ലയിൽ കിഴിശ്ശേരി. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാണ്. ഫാമുകളിലും വീടുകളിലൊക്കെ പേരന്റ് സ്റ്റോക്കാക്കി ക്രോസിങ്ങിന് വേണ്ടി നിർത്താൻ പറ്റിയ നല്ല ക്വാളിറ്റിയുള്ള മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ കിഴിശ്ശേരി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല കാലുയരവും ക്രോസിംഗ് ടെൻഡൻസിയും പക്ക ക്രോസിംഗുള്ള മുട്ടനാണ്.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു ആടും അതിന്റെ ഒരു മാസം കഴിഞ്ഞ ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 16,500 രൂപയാണ്. സ്ഥലം മഞ്ചേരി. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും പാലുമുള്ള തള്ളയാടും നല്ല ആക്റ്റീവായിട്ടുള്ള രണ്ട് കുട്ടികളുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിന് വേണ്ടി 3 മാസം ചെനയുള്ള ഒരു ആട് വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 11,800 ആണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ഇടനീട്ടവും കാലുയരവും ഒക്കെയുള്ള നല്ല തീറ്റയും കൂടിയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ചെനയാടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് ആടും രണ്ടാമത്തെ പ്രസവത്തിലുള്ള ഒരു ക്രോസ് ബ്രീഡ് ആടും 2.5 മാസം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയുമാണ്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 25,500 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ അരീക്കോട്. ഡെലിവറി സൗകര്യമില്ല. വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് കൊണ്ടുപോകാം. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ വലിയൊരു തള്ളയാടും കുട്ടികളുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ 3 മാസം പ്രായമായ രണ്ട് മുട്ടൻകുട്ടികളും നാല് പിടക്കുട്ടികളും അങ്ങനെ ആറ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഇതിന് ആറെണ്ണത്തിന് കൂടി വില ചോദിക്കുന്നത് 25,000 രൂപയാണ്. സ്ഥലം കൊല്ലം. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടിയുള്ള നല്ല ഇടനീട്ടവും കാലുയരവും ചെവിയിറക്കവും നല്ല വളർച്ചയുള്ള നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ കുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം. ഈ വീഡിയോയിൽ കാണുന്ന 3 മാസത്തിനടുത്ത് പ്രായമുള്ള ഒരു മലബാറി മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 3500 രൂപയാണ്. സ്ഥലം ആലപ്പുഴ ജില്ലയിൽ ചേർത്തല തുറവൂർ. നല്ല തീറ്റയും കുടിയും തുടങ്ങിയ നല്ല ക്വാളിറ്റിയുള്ള നല്ല ഇടനീട്ടവും കാലുയരവും വളർച്ചയുമുള്ള ഈ മുട്ടൻകുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ചേർത്തല തുറവൂർ. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കുടിയൊക്കെയുള്ള മുട്ടൻകുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഫസ്റ്റ് പ്രസവം കഴിഞ്ഞ ഒരു ചെറിയ ആടും അതിന്റെ ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 7200 രൂപയാണ്. സ്ഥലം മഞ്ചേരി. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും അത്യാവശ്യം കുഞ്ഞിന് കുടിക്കാൻ പാലുമുള്ള നല്ല ക്വാളിറ്റിയുള്ള കുഞ്ഞും പിടക്കുട്ടിയുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മഞ്ചേരി. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ തള്ളയാടും കുട്ടിയുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് പ്രസവം കഴിഞ്ഞ് കുട്ടികളെ പിരിച്ച 40 കിലോ ബോഡി വെയിറ്റുള്ള വലിയൊരു പെണ്ണാടും അതിന്റെ ആദ്യ പ്രസവത്തിലെ ഒരു പെണ്ണാടും അതിന്റെ പിടക്കുട്ടിയും 30 കിലോ വെയിറ്റ് ഉണ്ട് വിൽപ്പനയ്ക്ക്. ഈ മൂന്നാടുകൾക്ക് കൂടി വില ചോദിക്കുന്നത് 31,000 രൂപയാണ്. സ്ഥലം കൊടുങ്ങല്ലൂർ. കച്ചവടത്തിന്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാകും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനയ്ക്ക്. 8 മാസം പ്രായം, ബോഡി വെയിറ്റ് ഏകദേശം 55 kg ഉണ്ട്. ഇതിന് വില ചോദിക്കുന്നത് 24,000 രൂപയാണ്. സ്ഥലം തൃശ്ശൂർ വരന്തരപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും പക്ക ക്രോസിംഗ് ഉള്ള മുട്ടനാണ്. നല്ല ക്വാളിറ്റി ഉണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള മുട്ടൻ ആണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തൃശ്ശൂർ വരന്തരപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു വയനാടൻ ബ്രീഡ് മുട്ടൻ വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള നല്ല ഫേസ് പഞ്ചും ഇടനീട്ടവും കാലുയരവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും പക്ക ക്രോസിംഗുള്ള നല്ല ക്വാളിറ്റിയുള്ള 3 വയസ്സുള്ള 100 കിലോയ്ക്ക് മുകളിൽ ബോഡി വെയിറ്റുള്ള ഈ മുട്ടന് വില ചോദിക്കുന്നത് 55,000 രൂപയാണ്. സ്ഥലം തൃശ്ശൂർ ആമ്പല്ലൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്രോസിങ്ങും പക്ക റിസൾട്ടുമുള്ള മുട്ടനാണ്. ക്രോസിങ്ങിനെല്ലാം ഫാമുകളിലും വീടുകളിലൊക്കെ പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ ഉത്തമമാണ്. നല്ല ക്വാളിറ്റിയുള്ള ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തൃശ്ശൂർ ആമ്പല്ലൂർ. ഈ വീഡിയോയിൽ കാണുന്ന മൂന്നാമത്തെ പ്രസവത്തിലെ ഒരു ആടും അതിന്റെ രണ്ട് പിടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. പ്രസവിച്ചിട്ട് 5 ദിവസമേ ആയിട്ടുള്ളൂ. ഇതിന് വില ചോദിക്കുന്നത് 18,000 രൂപയാണ്. സ്ഥലം തൃശ്ശൂർ ജില്ലയിൽ ചന്ദ്രാപ്പിനി ആലുവ തെരുവ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും പാലുള്ള തള്ളയാടും നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന തീറ്റയും വെള്ളം കുടിയും തുടങ്ങിയ രണ്ട് ചെറിയ ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയുമാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 5700 രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ചെവിയിറക്കവും നല്ല വളർച്ചയുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഈ രണ്ട് കുട്ടികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന പാല് കൊടുത്ത് വളർത്താൻ പറ്റുന്ന രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 1900 രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയിലുള്ള പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ കുട്ടികളാണ്. പാല് കൊടുത്ത് വളർത്താൻ പറ്റുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ കുട്ടികളാണ്. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറായ 8589839724-ൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.